നമ്മുടെ നാട്ടിലെ ഒരു മദ്രസ കൂടി ബുൾഡോസർ രാജിന് ഇരയാകുന്നതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 17-നാണ് ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലുള്ള ഈ മദ്രസ ജില്ലാ ഭരണകൂട അധികാരികൾ നേരിട്ടെത്തി പൂർണ്ണമായും പൊളിച്ചു നീക്കുന്നത്. ജൂലൈ 2024-ലെ ഫ്രണ്ട് ലൈനിന്റെ വാർത്ത പ്രകാരം കഴിഞ്ഞ 2 വർഷത്തിനിടെ മാത്രം 1.5 ലക്ഷത്തിലേറെ വീടുകളാണ് ഇത്തരത്തിൽ ബുൾഡോസർ ഉപയോഗിച്ച് BJP ഭരണകൂടങ്ങൾ പൊളിച്ചു കളഞ്ഞതെന്നും 7,38,000 മനുഷ്യർ അങ്ങനെ അനാഥരാക്കപ്പെട്ട് തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ടു എന്നുമാണ് കണക്കുകൾ പറയുന്നത്. എന്നാൽ ഈ വാർത്തകളോട്, ഈ ദൃശ്യങ്ങളോട് നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് മൗനമാണ്. റാഗിങ്ങും പീഡനവുമൊക്കെ ചർച്ചയാവുന്ന നമ്മുടെ വാർത്താമുറികളിൽ ഒരിക്കൽ പോലും ബുൾഡോസർ രാജിനെ കുറിച്ചൊരു ചർച്ച നടന്ന് നമ്മൾ ആരും കണ്ടിട്ടുണ്ടാവില്ല. അതിന് കാരണം നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ അത്രമാത്രം സംഘപരിവാറിന് വിധേയപ്പെട്ടു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. നമ്മുടെ സുപ്രീം കോടതി ഇക്കഴിഞ്ഞ 2024 നവംബർ 13-ന് പുറപ്പെടുവിച്ച ഉത്തരവിൽ bulldozer raj ഭരണഘടനാ വിരുദ്ധമാണെന്നും അത് ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല എന്നും വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ സുപ്രീം കോടതിയുടെ ഉത്തരവിന് പുല്ലുവില നൽകിക്കൊണ്ടാണ് BJP സർക്കാരുകൾ ഈ പരിപാടി തുടരുന്നത്. സുപ്രീം കോടതിയുടെ ബുൾഡോസർ രാജിനെ കുറിച്ചുള്ള വിധി ആരംഭിക്കുന്നത് തന്നെ ഒരു ഹിന്ദി കവിത ഉദ്ധരിച്ചുകൊണ്ടാണ്. വീട് എത്ര പ്രധാനമാണെന്ന് വ്യക്തമാക്കുന്ന ഒരു ഹിന്ദി കവിത. എന്നിട്ടും സുപ്രീം കോടതി ഈ തുടരുന്ന അതിക്രമം കാണുന്നില്ലേ? നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? പൊളിക്കപ്പെടുന്ന വീടുകൾ മുസ്ലിങ്ങളുടേതായതുകൊണ്ടാണോ, അതോ മുസ്ലിങ്ങൾ ഇന്ത്യക്കാരല്ലാത്തതുകൊണ്ടാണോ? എന്തു തന്നെയായാലും ഈ പരിപാടി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ BJP സർക്കാരുകൾ എല്ലാ ദിവസവും തുടർന്നു പോരുകയാണ്. കല്ലേറിന്റെ പേരിൽ മറ്റു പല കാരണങ്ങൾ പറഞ്ഞ് ഒരു നോട്ടീസോ ഒരു ഹിയറിങ്ങോ നടത്താതെ പൊളിച്ചു തള്ളുന്ന ഈ വീടുകളിൽ ഉറങ്ങുന്ന മനുഷ്യർ പിന്നീട് തെരുവുകളിലേക്ക് വലിച്ചെറിയപ്പെടുന്നുണ്ട് എന്ന് പോലും ഈ അധികാരികൾ ഓർക്കുന്നില്ല. അത്ര പോലും വില ആ വീടുകളിൽ വസിക്കുന്ന മനുഷ്യർക്ക് ഇല്ല. എത്രയോ പള്ളികളാണ് ഇന്ത്യയിൽ കഴിഞ്ഞ കുറച്ച് നാളുകൾക്കിടെ ഇത്തരത്തിൽ ബുൾഡോസർ രാജിനിരയായത്. പലതിനും കാരണമായി പറയുന്നത് അവയെല്ലാം അനധികൃത നിർമ്മാണങ്ങളായിരുന്നു എന്നാണ്. എന്നാൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പള്ളികൾ പോലും ഇത്തരത്തിൽ പൊളിക്കപ്പെട്ടിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ മൗനം ഈ പൊളിക്കലിന് ഒരു ഗുണമാകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇനി മാധ്യമങ്ങൾ പറയാത്ത ഇത്തരം വാർത്തകൾ കാണാനും കേൾക്കാത്ത സംഭവങ്ങൾ കേൾക്കാനും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ജയ് ഭീം, ജയ് ഹിന്ദ്.